രാജ്യം ഭരിച്ച മുൻ കോൺഗ്രസ് പ്രധാനമന്ത്രിമാരുടെ പാതയിൽ അഴിമതി മുഖമുദ്രയാക്കുകയാണ് മൻമോഹൻ സിംഗ് എന്ന് BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജൻ പറഞ്ഞു. സംസ്ഥാന ഭരണം പൂർണ്ണമായും മുസ്ലിം ലീഗ് കൈയടക്കിയതായും അദ്ദേഹം ആരോപിച്ചു. യുവമോർച്ച സംഘടിപ്പിച്ച PADAYATHRA ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം ഭരിച്ച മുഴുവൻ കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും പുറത്തായത് അഴിമതിയുടെ പേരിലാണെന്ന് BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജൻ പറഞ്ഞു. സംസ്ഥാന ഭരണം നിയന്ത്രിക്കുന്നത് പൂർണ്ണമായും മുസ്ലിം ലീഗാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ പുറത്താക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായി യുവമോർച്ച തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച PADAYATHRA തിരുവമ്പാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സോണിയാഗാന്ധിയുടെ കൈവശമുള്ള റിമോട്ട് കൺട്രോൾ പ്രവർത്തിക്കുന്നതനുസരിച്ചാണ് മൻമോഹൻ സിംഗ് ഭരണം നടത്തുന്നത്. സമസ്ത മേഖലയിലും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കേന്ദ്ര സർക്കാരിനെ പുറത്താക്കിയാൽ മാത്രമേ രാജ്യത്ത് സാധാരണക്കാർക്ക് രക്ഷയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതികൾ അതിന്ന് എല്ലാ മേഖലയിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അഴിമതിക്കെതിരായിട്ടുള്ള അതിശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭം ഇത് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം തന്നെ ഈ രാജ്യത്തിലെ പൊതുസമൂഹവും അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരൊക്കെ തന്നെ അവരൊക്കെ അധികാരം വിട്ടതും അഴിമതി ആരോപണങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ആരംഭിച്ചിട്ടുള്ള അഴിമതി, ആ അഴിമതി ഇന്ന് വളരെ വലിയ തോതിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ കെ ഷൈൻ അധ്യക്ഷനായിരുന്നു. ഗിരീഷ് തേവള്ളി, ബാബു മൂലയിൽ, ബാലകൃഷ്ണൻ മണ്ണക്കോട്, പരമേശ്വര പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. അഴിമതി, വിലക്കയറ്റം, തീവ്രവാദം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ച തുടങ്ങിയവ പരിഹരിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. യുവമോർച്ച തിരുവമ്പാടി നിയോജകമണ്ഡലം പ്രസിഡന്റ് സുബനീഷ് മണാശ്ശേരിയുടെ നേതൃത്വത്തിലാണ് PADAYATHRA നടക്കുന്നത്. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ PADAYATHRA വൈകുന്നേരം മുക്കം പഞ്ചായത്തിലെ മണാശ്ശേരിയിൽ സമാപിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.